ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മോക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ട് ട്രൈപ്പാഡായിട്ടാണ് കേട്ടോ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരു പൊട്ടാറ്റോ എടുത്ത് ബോയിൽ ചെയ്തിട്ട് അവൾക്കാണെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് തന്നെ വേണം കൂട്ടാൻ. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എന്താണ് ഫ്രഞ്ച് ഫ്രൈസ് ബോയിൽ ചെയ്തിട്ട് സോറി എന്താണ് പൊട്ടാറ്റോ ബോയിൽ ചെയ്തിട്ട് ഇങ്ങനെ എന്താ കട്ട് പീസാക്കിയിട്ടോ. പിന്നെ ഒരു ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് കൊടുത്തിട്ട് കൂട്ടാനുണ്ടാക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടാൻ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിരുന്നു, നല്ല അടിപൊളിയാണ് കേട്ടോ. മക്കൾക്ക് പെട്ടെന്ന് ചോറിറങ്ങും. ഞാൻ ഏകദേശം ഇങ്ങനെ തന്നെയാണ് കേട്ടോ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ചിക്കൻക്ക് ഞാൻ ഒന്നും ഇടണില്ല, മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ ചിക്കൻക്ക്. അവൾക്ക് മുളക് പൊടിയൊന്നും പറ്റൂല, സ്പൈസി ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എന്നാൽ ചില നേരത്തെ സ്പൈസി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണ് ചട്ടിയിലിട്ടിട്ട് പൊരിച്ചെടുത്തിട്ടോ. ഇനി ഇതിലോട്ട് ചിക്കനും കൂടെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് അവളിന്നത്തെ എന്താണ് ചോറിനുള്ള കൂട്ടാൻ കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് വേങ്ങര പോവാണ്ടായിരുന്നു. വേങ്ങര പറഞ്ഞാൽ ഞങ്ങൾ ടൗണാണ്, അവിടെ പോവാണ്ടായിരുന്നു. അപ്പോൾ നല്ല പെരും മഴയാണ് ഗൈസ്. അപ്പോൾ ഈ മഴയത്ത് എങ്ങനെ വീഡിയോ എടുത്ത് കുടയും പിടിച്ച് പോയതെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയ്ക്ക് മഴയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇനി ഇപ്പോൾ തോന്നും വണ്ടികളൊക്കെ കാണുമ്പോൾ നല്ലൊരു വണ്ടി കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ഇവിടെ വലിയൊരു ഗേറ്റ് ഉണ്ട് കേട്ടോ. ആ ഗേറ്റ് ഇറങ്ങണം ഞങ്ങൾക്ക് മെയിൻ ബസ് കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് കുറച്ച് പ്രിൻ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് അത് കഴിഞ്ഞ ശേഷം പിന്നെ വെള്ളി ഷോപ്പിലൊന്ന് കയറാണ്ടായിരുന്നു. അവിടുന്ന് വെള്ളി പാദസരം എടുത്തിട്ടോ മോക്ക്. അപ്പോൾ എനിക്കിഷ്ടമായിട്ടുള്ളൊരു നല്ല അടിപൊളി വെള്ളി പാദസരം കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് ആ മുത്ത് ടൈപ്പുള്ളതായിരുന്നു കേട്ടോ ഇഷ്ടം. പക്ഷേ അത് അവിടെ ട്രെൻഡ് ഔട്ട് ആയിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ ഒരു സിമ്പിളുള്ള പാദസരം എടുത്ത് പോന്നു കേട്ടോ. മുത്തുള്ളത് ആറ് മാസം കൊണ്ടൊക്കെ അത് എന്താണ് കഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞ്. പിന്നെ ഒരു കുറേ പണികളൊന്നും അതിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണി സമയത്തേക്ക് എന്താണ് ഷവർമ്മ കഴിക്കാൻ കയറുന്നുണ്ട് കേട്ടോ, കയറിട്ടോ വേങ്ങര തന്നെ. അപ്പോൾ അവിടുന്ന് ഷവർമ്മയും കഴിച്ചു. അപ്പോൾ ഒരു രണ്ട് മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുക്കുന്ന ഷോപ്പിൽ ഇന്നലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഷോപ്പിലിരുന്ന് കറണ്ടില്ലാത്ത കാരണം കൊണ്ട് രണ്ടര മണിക്കൂർ അവിടെ പോസ്റ്റാക്കി. അപ്പം ഞാൻ അവിടുന്ന് ഷവർമ്മ കഴിച്ചിട്ടോ ഗൈസ്. അപ്പോൾ ഷവർമ്മ എന്താണ് ഷവർമ്മ വിശന്ന് ഊപ്പാടിളകിയിരുന്നു ആ ടൈമിൽ. അപ്പോൾ അവിടുന്ന് പ്ലേറ്റ് ഉണ്ടോ ഓർഡർ ചെയ്തിരുന്നത്. റോൾ അവിടെ കഴിഞ്ഞിട്ട് റോള് വേണ്ടാന്ന് വിചാരിച്ച്, കാരണം അത്രയ്ക്ക് വിശപ്പായിരുന്നു. അപ്പോൾ ഒരു ഷവർമ്മയും കഴിച്ച്. പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കാണെന്നുണ്ടെങ്കിൽ മയോണൈസിൻ്റെ ആളാണ്. അപ്പോൾ ഒരു കുടം മയോണൈസ് അയാൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും കഴിച്ചു. പിന്നെ ഒരു നാല് മണി ഒക്കെ വീട്ടിലെത്തി. അപ്പോൾ ഈ ഒരു ഹാങ്കർ ഉണ്ടല്ലോ, നല്ല അടിപൊളി ഹാങ്കറാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി. ഒന്നിൻ്റെ റേറ്റ് അമ്പത് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ആൻഡ് വെർത്താണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ഷർട്ടും ജെൻസിൻ്റെ ഷർട്ടൊക്കെ പെട്ട അല്ല നല്ല രീതിയിൽ ഷെൽഫിലൊക്കെ എന്താണ് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ അതും എടുത്ത് അത് ഞാൻ എന്താണ് ഇതാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പറയൂ കേട്ടോ, ഓൺലൈനായിട്ട് എത്തിച്ചേരണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു ജസ്റ്റ് പിന്നെ ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.